ഇരട്ടയാർ ശാന്തിഗ്രാം ഇടിഞ്ഞമലയിൽ പ്രവർത്തിക്കുന്ന സ്പൈസസ് ആൻഡ് കോഫി കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംഘം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നഴ്സിംഗ്, അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ തലങ്ങളിൽ ഉന്നത നില തലത്തിലേക്ക് എത്താനും അവർക്കൊരു മാർഗദീപമായിട്ട് ഈ സംഘം എന്നും നിലകൊള്ളുവാനും. ഞങ്ങളെ സംഘത്തിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് പതിനാല് വാ- പതിനാല് വാർഡാണ് ഇരട്ടയാർ പഞ്ചായത്തുള്ളത്. അതിനകത്ത് പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നാലഞ്ചാറ് വാർഡുകളിൽ കൂടി ഉള്ളൊരു ആളുകൾ.
കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘമാണ് സ്പൈസസ് ആൻഡ് കോഫി കർഷക സംഘം. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ പതിനാല്, പതിമൂന്ന്, ആറ്, എട്ട് വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനം. ഇതിനോടകം നിരവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളും സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും കാർഷിക മേഖലയെ ഉന്നതിയിൽ എത്തിക്കാനുള്ള വിവിധ പദ്ധതികൾ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ഒരുങ്ങുന്നുണ്ട്. സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ സംഘ അംഗങ്ങളുടെ മക്കൾക്കുള്ള അവാർഡുകളാണ് കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തത്. മൊമന്റോ നൽകിയതിനൊപ്പം ക്യാഷ് അവാർഡും വിദ്യാർത്ഥികൾക്ക് നൽകി. സംഘം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മികച്ച രീതിയിലാണ് പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നതും. ബി എസ് സി നഴ്സിംഗ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ക്രിസ്റ്റീന മാത്യു, പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ റിയ റോയി ഒഴുകയിൽ, എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ റിച്ചു റോയി ഒഴുകയിൽ, അൽഫോൺസ ജോസഫ് പുന്നന്താനത്ത് കുന്നേൽ, ആഷ്ന സുനോജ് മുളയ്ക്കൽ, തെരേസ ജോസഫ് പുന്നന്താനത്ത് കുന്നേൽ, ജീവൻ സെബാസ്റ്റ്യൻ എടത്തിപ്പറമ്പിൽ എന്നിവരെയാണ് അനുമോദിച്ചത്. സംഘം സെക്രട്ടറി ബേബി കൈച്ചിറ, ജോസഫ് ചാണ്ടി മുളയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. സംഘത്തിലെ മുഴുവൻ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.